രാവിലെ തന്നെ എല്ലാവർക്കും വണക്കം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കഴിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സാധനത്തിന്റെ പേരുള്ള റെസ്റ്റോറന്റിലാണ്. അതിന് ഈ റെസ്റ്റോറന്റിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അറ്റ് എ ടൈം അൻപത് പേർക്ക്, ഒറ്റയടിക്ക് അമ്പത് പേര് വന്നാൽ വിശാലമായിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള റെസ്റ്റോറന്റ് ആണ്. അതുപോലെ തന്നെ മുപ്പതോളം കാറുകൾ വളരെ വിശാലമായിട്ട് പാർക്കിംഗ് സൗകര്യമുള്ള ഒരു ഷോപ്പാണ്. അതുപോലെ തന്നെ എറണാകുളത്തിന്റെ ഹൃദയഭാഗമായ കാക്കനാട് തെങ്ങോട്ടാണ് നമ്മുടെ ഈ ഷോപ്പുള്ളത്. ഞാനിന്ന് എത്തിയിരിക്കുന്നത് ഡ്രം സ്റ്റിക്കിലാണ്. എന്തായാലും ഡ്രം സ്റ്റിക്കിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് നേരെ അകത്തേക്ക് പോവാം. പുഞ്ചിരിച്ചുകൊണ്ട് മനസ്സമാധാനത്തോടെ വളരെ പീസ്ഫുൾ ആയിട്ട് ഇതുപോലുള്ള ഗംഭീര ആംബിയൻസിൽ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും സംതൃപ്തി നൽകുന്ന ഒരു കാര്യമാണ്. ഉസ്താദ് ഹോട്ടൽ സിനിമയിൽ തിലകൻ സാറ് പറയുന്ന ഒരു കാര്യമുണ്ട്, വയറ് നിറക്കാൻ ആരെക്കൊണ്ടും പറ്റും, പക്ഷേ കഴിക്കുന്ന ആളുടെ മനസ്സാണ് നിറയേണ്ടത്. മനസ്സ് നിറയുന്ന ഒരു മെയിൻ മെനു കാർഡാണ് ഡ്രംസ്റ്റിക് മൾട്ടി ക്യൂസിൻ റെസ്റ്റോറന്റിലെ. ആറ് ഷീറ്റ് വരുന്നുണ്ട്. ഇതിനകത്ത് സൗത്ത് ഇന്ത്യൻ ഡിഷസ് വരുന്നുണ്ട്, നോർത്ത് ഇന്ത്യൻ ഡിഷസ് വരുന്നുണ്ട്, കേരള ഡിഷസും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് ഇതൊരു സാമ്പിൾ മാത്രമാണ്. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമായിട്ട് ഒരു മെയിൻ മെനു കാർഡ് ഉണ്ട്. ഇതിനകത്ത് പൊറോട്ടയുടെ തന്നെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. കേരള പൊറോട്ട വരുന്നുണ്ട്, വീറ്റ് പൊറോട്ട വരുന്നുണ്ട്, നൂൽ പൊറോട്ട വരുന്നുണ്ട്, അപ്പം, ഇടിയപ്പം, പുട്ട്, ചിരട്ടപ്പുട്ട്, അങ്ങനെ തന്നെ ഒരുപാട് വൈഡ് വെറൈറ്റീസ്. പിന്നെ ലഞ്ചിനും ഒരു സ്പെഷ്യൽ മെനു കാർഡ് ഉണ്ട്. റൈസ്, നൂഡിൽസ്, ബിരിയാണി, മന്തി, ഇതിന്റെ എല്ലാം വെറൈറ്റീസും അവൈലബിൾ ആണ്. ഇനിയിപ്പോ രാത്രി നിങ്ങൾ ഫ്രണ്ട്സായിട്ട് വിശന്ന് വലഞ്ഞു വരികയാണ്, പാതിരാത്രി നിങ്ങൾ വിശന്ന് വലഞ്ഞു വരികയാണെങ്കിൽ നിങ്ങൾക്ക് നോ ടെൻഷൻ. ഇനി കാക്കനാട് ഇൻഫോ പാർക്ക് ഭാഗത്തുള്ള ആളുകളൊക്കെ ജോലി കഴിഞ്ഞ് വിശന്ന് വലഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ twenty four into seven cafe available ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിക്കൻ്റെ എല്ലാ വെറൈറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. ചിക്കൻ അൽഫാം, ചിക്കൻ ടിക്ക, അതുപോലെ തന്നെ പനീർ ബുർജി, ചീസ് എഗ് റോൾ, അങ്ങനെ വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ ജ്യൂസ് ആണെങ്കിലും ഷേക്ക് ആണെങ്കിലും എല്ലാം ലൈവായിട്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. പാതിരാത്രിയാണ് എന്നോർത്ത് ഇനി വിശപ്പിന് no tension, twenty four into seven ഇവിടെ അവൈലബിൾ ആണ്. ഷിജു ഡ്രംസ്റ്റിക് മൾട്ടി ക്യൂസിന്റെ കോർപ്പറേറ്റ് ഷെഫാണ് അല്ലേ?
യെസ്, നമസ്കാരം. യെസ്,
ഓക്കെ, നമ്മള് ഇവിടെ വന്നപ്പോ ഇവിടുത്തെ ആംബിയൻസിനെ പറ്റി പറഞ്ഞു, ഇവിടുത്തെ ഫുഡിനെ പറ്റി പറഞ്ഞു, എറണാകുളത്തിന്റെ ഹൃദയഭാഗത്താണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഹൃദയവും മനസ്സും നിറയ്ക്കുന്ന രീതിയിലുള്ള ഒരു വലിയ മെനു കാർഡ് തന്നെ ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ തീർച്ചയായും.
ഓക്കെ, സാറിന്റെ സ്വദേശം തൃശ്ശൂരാണ്, തൃപ്പൂണിത്തുറയാണ്.
തൃപ്പൂണിത്തുറ, എൻ്റെ സ്വദേശം തൃപ്പൂണിത്തുറയാണ്. ഇപ്പോൾ താമസിക്കുന്നത് തൃശ്ശൂരാണ്.
ഓക്കെ, നമുക്ക് ഫുഡിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ വരുന്നുണ്ട്, ഒരുപാട് വെറൈറ്റീസ്.
ഉണ്ട്
അത് നമുക്ക് മെനു കാർഡിൽ കാണാനും കഴിയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഈ പേരിടാനുള്ള ഒരു കൗതുകം എന്താണ് ഡ്രം സ്റ്റിക്ക് എന്നുള്ള? സാറിന് സാധാരണ ആരും ഇടാത്തൊരു പേരാണ്.
പേര് അല്ല, പേരിടുന്നത് വെച്ചാൽ ഞങ്ങളുടെ എം ഡിയുടെ ഒരു കൺസെപ്റ്റാണ്. കാരണം അദ്ദേഹം ഇങ്ങനെ, ഞാൻ സംസാരിച്ചപ്പോൾ ഇങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യണം എന്നൊരാഗ്രഹം പറഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു യൂണീക്കായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്സ്ട്രീം ആളുകൾക്ക് എത്തുന്ന രീതിയിൽ ഒരു വേണം. അപ്പം ഞങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്തപ്പോൾ ഡ്രം സ്റ്റിക്ക് എന്നൊരു പേര് നിങ്ങൾ കാണുന്നില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഡ്രം സ്റ്റിക്ക് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കുറെ ഡിഷുകളുണ്ട്, അതൊന്നും ആദ്യം ആരും ഇറക്കിയിട്ടുമില്ല. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഈ പേര് സെലക്ട് ചെയ്തുകൂടാ, ഇത് വെച്ചിട്ടുള്ള കുറെ ഡിഷുകൾ ഇറക്കിക്കൂടാ? അങ്ങനെ ഒരു ആശയം വന്നപ്പോഴാണ് ഈ പേരിലേക്ക് മാറിയത് ഞങ്ങൾ.
ഡ്രം സ്റ്റിക്കിന്റെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ? ഇപ്പൊ ഡ്രം സ്റ്റിക്ക് ചിക്കൻ കറി വരുന്നുണ്ട്, സൂപ്പ് വരുന്നുണ്ട്.
ഉണ്ടുണ്ട് ഒരുപാട് ഐറ്റംസ് നമ്മൾ ഡ്രം സ്റ്റിക്കിന് ഒരുപാട് ഐറ്റംസ് നമ്മൾ ചെയ്തിട്ടില്ല. എന്നി എന്നിരുന്നാലും ഞങ്ങൾ ഒത്തിരി ഇവിടെ പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ അതിനകത്ത് സെലക്ട് ചെയ്ത് അതിൽ നിന്ന് ഫൈൻഡ് ഔട്ട് ചെയ്ത കുറച്ച് ഡിഷുകൾ ഞങ്ങൾ ഇതിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
സൂപ്പൊക്കെ വളരെ ഹെൽത്തിയാണ്. എന്നാൽ സൂപ്പ് നമുക്ക് നമ്മളെപ്പോഴും കാണാറുള്ള ചിക്കൻ സൂപ്പ് കാണാറുണ്ട്, മട്ടൺ സൂപ്പ് കാണാറുണ്ട്, ഡ്രം സ്റ്റിക്കിന്റെ സൂപ്പും ഉണ്ട് അല്ലേ?
അതെ അതെ അതെ. നമുക്ക് ഡ്രം സ്റ്റിക്കിന്റെ ഒരു മട്ടൻ മുരിങ്ങ എന്നൊരു സൂപ്പുണ്ട്. അത് നമ്മുടെ ഒരു ഇവിടുത്തെ നല്ലൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഒരു ഒരു ചിക്കൻ ഒരു കറി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, മട്ടൻ ഈ മുരിങ്ങ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്നാക്സുകൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ യെസ് നമുക്ക് ഈ തലശ്ശേരി സ്നാക്സുകളൊക്കെ ഒത്തിരി അവൈലബിൾ ആണ് ഈ മോഡേൺ മാർക്കറ്റിൽ, എല്ലായിടത്തും ഉണ്ട്.
ഡ്രം സ്റ്റിക്കില്ലേ?
അപ്പോൾ ഞങ്ങൾ അതിന് വ്യത്യസ്തമായിട്ട് കുറച്ച് സ്നാക്കുകൾ, നമ്മൾ തലശ്ശേരി സ്നാക്കുകളൊക്കെ നമുക്ക് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ അറബിക് സമൂസകളൊക്കെ ഉണ്ട്. അറബിക് സമൂസകളൊക്കെ പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്ന ഇവിടുത്തെ ലീഫുണ്ട്. അത് ഞങ്ങൾ വിചാരിച്ചു നമുക്ക് എന്തുകൊണ്ട് അത്തരം ലീഫുകൾ നമുക്ക് ഒഴിവാക്കിയിട്ട് നമുക്കത് മുരിങ്ങ ചേർത്തുകൂടാ, കാരണം നമ്മൾ ഹെൽത്തി ആണല്ലോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. അത് ഞങ്ങൾ ഫ്യൂഷനൊക്കെ ചെയ്തിരുന്നപ്പോൾ അത് ഞങ്ങൾ കസ്റ്റമറിൽ ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇതിനു മുമ്പ് നോക്കിയിരുന്നു, എല്ലാവരും ഹാപ്പി ആയിരുന്നു. അതുകൊണ്ട് അത് ഞങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, പച്ചക്കറിയിലെ അധികായനാണ് മുരിങ്ങാക്കോൽ അല്ലേ?
അതെ അതെ,
സാമ്പാറിൽ മുരിങ്ങാക്കോലുണ്ട്, അവിയലില് മുരിങ്ങാക്കോലുണ്ട്, ഒരു മാങ്ങാക്കറി വെച്ചാൽ അതിനകത്ത് മുരിങ്ങാക്കോലുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആകും അല്ലേ?
ഏറ്റവും ഹെൽത്തിയായ സാധനമാണ്.
അതൊരു അധികായനാണ് എപ്പോഴും.
തീർച്ചയായിട്ടും.
അത് മാത്രമല്ല, ഇപ്പൊ നമ്മള് മുരിങ്ങാക്കോല് കൊണ്ട് അല്ലെങ്കിൽ മുരിങ്ങയുടെ ഇല കൊണ്ട് ഒരു കറി പറയാൻ പറഞ്ഞാൽ ആദ്യം മലയാളി പറയുന്ന കറി പരിപ്പും മുരിങ്ങയിലയാണ് അല്ലേ?
അതെ, ലാസ്റ്റ് അതിലേക്ക് എത്തും. പക്ഷെ അതല്ല, അതല്ലാണ്ട് ഒരുപാട് ചെയ്യാൻ പറ്റും.
ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ള എന്താണ്
നിങ്ങൾക്ക് ഞങ്ങൾ നല്ലൊരു ബിരിയാണി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പ്ലാൻ ചെയ്തിട്ടുണ്ട്?
ഞങ്ങളുടെ ഒരു മലബാർ ദം ബിരിയാണി തന്നെ ആ രീതി.
ഓക്കെ, അപ്പൊ നമുക്ക് ഷെഫ് ഒരു മെജീഷ്യനാണ്, കുക്ക് എപ്പോഴും ഒരു മെജീഷ്യൻ ആയിരിക്കും എന്ന് പറയുന്നത് അല്ലേ?
എല്ലാ ഷെഫുമാരും അങ്ങനെയാണ്, അവര് അവരെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടേയിരിക്കും.
ഷെഫ് എപ്പോഴും ഒരു മെജീഷ്യനാണ്.
ഇതിന്റെ ഡിഫറൻസ് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളൊക്കെ ഒരുപാട് സ്ഥലത്തും ബിരിയാണി കഴിക്കുന്ന ആളുകളല്ലേ?
യെസ്,
അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ ദമ്മാണ്,
ദമ്മാണ് അല്ലേ? ദം ബിരിയാണിയാണ്. എന്ത് അഭിപ്രായമാണെങ്കിലും കറക്റ്റായിട്ട് പറയാം, കറക്റ്റായിട്ട് പറയാം അല്ലേ?
നല്ലതാണെങ്കിലും മോശമാണെങ്കിലും ഞങ്ങൾ തന്നെ പറയും.
ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം ബിരിയാണി കഴിക്കുന്നതിന് മുമ്പേ ചടങ്ങുകളുണ്ടല്ലോ, ആ കൗതുകമായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
ഫസ്റ്റ് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോലെയാണ് ബിരിയാണി. ഭയങ്കര സോഫ്റ്റ് ആണ്, മീറ്റ് ഭയങ്കര
അതെ അതെ, സ്ലോ കുക്ക് ചെയ്തെടുക്കുന്നതാവോ.
സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ ഓവർ മസാല ഇല്ല,
അതെ, സാധാരണ രീതിയിൽ പെട്ടെന്ന് കഴിച്ച് കഴിഞ്ഞാൽ ബിരിയാണി പെട്ടെന്ന് മടുക്കും. നമുക്കതാകുമ്പോൾ ഒരു മൈൽഡ് മസാല.
ഒരുപാട് ഇല്ലാണ്ട് ഒരുപാട് ഓവർ സ്പൈസ് ചേർക്കാണ്ട് നോർമൽ മസാല അല്ലേ?
അതെ അതെ അതെ. എന്തായാലും വീഡിയോ വേണ്ട പേര് ഫുള്ളും കഴിക്കാം.
ഓക്കെ, വീഡിയോ അതിൻ്റെ പേര് ഫുള്ളും കഴിക്കാം. എന്തായാലും ലൊക്കേഷൻ മറക്കണ്ട, തെങ്ങോടാണ്. നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു, രാജഗിരിയിലുള്ളവർക്കാണെങ്കിലും ഇൻഫോ പാർക്കിലുള്ള ആളുകളാണെങ്കിലും എല്ലാവർക്കും സുഖമായിട്ട് എത്താൻ പറ്റും. പിന്നെ തെങ്ങോടിന്റെ വലിയൊരു വികസനം കൂടിയാണ് നമ്മുടെ ഡ്രം സ്റ്റിക്ക് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. Twenty four into seven cafe available ആണ്. രാത്രി ഇനി വിശന്നിരിക്കേണ്ട, ഏത് പാതിരാത്രിയാണെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. അപ്പൊ എന്തായാലും ഇന്നത്തെ ദിവസം കളർഫുൾ ആയിട്ടുണ്ട്. ലൊക്കേഷൻ മറക്കണ്ട, തെങ്ങോടാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
C twenty seven വിസ്മയങ്ങളുടെ കാണാപ്പുറങ്ങൾ.